ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡേ my ലൈഫാണ്. ഉച്ച വരെയുള്ള നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അന്നേരം ഇന്നലെ നമ്മളൊരു ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം നമുക്ക് കമൻറ്റ് വന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. ഞാൻ കൂട്ടുകാർ കാണാത്ത ഒത്തിരി പേരുണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഡേ my life കാണാനാണ് ഇഷ്ടമെന്ന് എനിക്ക് മനസ്സിലായി. അന്നേരം ഇന്നത്തെ നമ്മുടെ വീട്ടിലെ ഉച്ചയ്ക്കത്തെ ഊണിന് നമ്മളൊരു meencury വെക്കുന്നുണ്ട്. അന്നേരം നമ്മൾ പല തരത്തിലുള്ള meencury ഇതിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് അല്ലേ. അന്നേരം ഇന്നത്തെ meencury അറിയാവുന്ന ആൾക്കാരൊക്കെ കാണും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നൊരു meencury വെക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. പിന്നെ നമ്മളൊരു പപ്പരയ്ക്ക തോരൻ വെക്കുന്നുണ്ട്. ഈ ഒരു ചപ്പാത്തി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചപ്പാത്തിയാണ് കേട്ടോ. ഞാൻ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ഒന്ന് മടിയുള്ളപ്പോൾ വാങ്ങും. എന്നിട്ടത് നാലായിട്ട് കീറി നമ്മളൊരു പൂരി ഉണ്ടാക്കി എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ പൂരി ഉണ്ടാക്കി ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കുന്ന ഇതൂടെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കേട്ടോ. അങ്ങനെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ വള്ളത്തേലെ മീൻകാരനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആ മീൻകാരൻ ചേട്ടനോട് നമ്മൾ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ മേടിച്ച മീൻ എന്താണ് വറ്റയാന്ന് തോന്നുന്നു, ചെറിയ വറ്റയില്ലേ, വലിയ വറ്റയല്ല. ഞങ്ങളിവിടോട്ട് ഈ മീനിന് വറ്റയെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ വള്ളത്തെ മീനൊക്കെ തന്നിട്ട് ആ വള്ളം പോയി. ഇനി നമുക്ക് ഈ മീൻ വെട്ടിയെടുക്കണം കേട്ടോ. അന്നേരം ഈ മീൻ വെട്ടുന്നത് നമ്മളിതിന് മേളിലൊരു മുള്ളുണ്ട്, അതിങ്ങനെ ചെത്തി കളയണം. പിന്നെ രണ്ട് സൈഡും ചെത്തി ആണ് ഇത് എടുക്കുന്നത് കേട്ടോ. അന്നേരം ഈ മീനിന് നിങ്ങളുടെ അവിടെയൊക്കെ വറ്റയെന്നല്ലേ പറയുന്നത് എന്ന് പറയണം കേട്ടോ.
നമ്മൾ ഈ മീൻ വെട്ടുന്ന വീഡിയോ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് എനിക്ക് കമൻ്റ് ഇടും കേട്ടോ, ചേച്ചി ഇന്ന മീൻ വെട്ടുന്ന കാണിക്കണം, മത്തി വെട്ടുന്നത് കാണിക്കണമെന്നും പറഞ്ഞ് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ മീൻ വെട്ടുന്നതൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അറിയാത്ത ആർക്കേലും പ്രയോജനം ആയിക്കോട്ടെന്നും കരുതിയാണ് കേട്ടോ. അന്നേരം നമ്മൾ രണ്ട് സൈഡും ഒരു മുള്ള് പോലുണ്ട്, അത് ചെത്തി അതിൻ്റെ വാലും ചെത്തി കളഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ കത്തി കൊണ്ടാണ് ആ മുള്ളിങ്ങനെ വെട്ടിയെടുക്കുന്നത് കേട്ടോ. പിന്നെ തല രണ്ട് സൈഡും വെട്ടിയെടുത്തിട്ട് നമ്മൾ രണ്ടായിട്ട് മുറിച്ച് കറി വെക്കുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു മീനാണ് ഈ വറ്റ കേട്ടോ. പിന്നെ വലിയ വറ്റ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കിളികളുടെ ഈ സൗണ്ട് ഒരു രക്ഷയില്ല, പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര കിളികളാണ്. നമ്മുടെ ഈ കണ്ടമല്ലേ ബാക്കിൽ, അന്നേരം അവിടെ എല്ലാം ഇങ്ങനെ ഒരുപാട് കിളികളുണ്ട്. പിന്നെ നമ്മുടെ ഈ സൈഡിലും അടുക്കള സൈഡിലും ഒരുപാട് കിളികളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതൊക്കെ ഊറ്റിയിട്ടിട്ടുണ്ട്. ആ അടുപ്പേ തന്നെയാണ് നമ്മൾ മീൻ കറി വെക്കാൻ പോകുന്നത്. അന്നേരം നമ്മൾ ഇന്ന് മീൻ കറി വെക്കുന്നത് ഈ ഒരു തക്കാളിയും ചെറിയ ഉള്ളിയും കൂടെ നല്ലവണ്ണം ഒന്ന് വഴറ്റി അരച്ചാണ് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് അറിയാവുന്നവർ കാണും, അറിയാത്തവർക്ക് വേണ്ടിയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. എന്നിട്ട് നമ്മൾ ആദ്യമേ നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ മീൻകറി വെക്കുമ്പം വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത് അല്ലേ. അന്നേരം മീൻകറി വെക്കുമ്പം വെളിച്ചെണ്ണയ്ക്കകത്ത് വെച്ചില്ലെങ്കിൽ ഒരു ചൊവയൊക്കെ കാണും. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ തക്കാളി ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. തക്കാളി നല്ലവണ്ണം ആ എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് നമുക്കതെടുക്കാം. ഇനി നമുക്ക് ആ ചട്ടിക്കകത്തോട്ട് കുറച്ച് ചെറിയുള്ളി, ഒരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണേ. അന്നേരം നമ്മുടെ നാട്ടിൻപുറത്തെ വീടുകളിൽ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മീൻകറി കാണും. അതുകൊണ്ട് നമ്മുടെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നും കാണത്തില്ല കേട്ടോ, എന്നും ഒരു മീൻകറി കാണും. അന്നേരം നിങ്ങൾക്ക് ഇതൊക്കെ കണ്ട് ബോറടിക്കുന്നവർ കാണും കേട്ടോ. അങ്ങനെയുള്ളവരെല്ലാം സ്കിപ്പ് ചെയ്ത് പോവുക. പിന്നെ ഞാൻ ഇന്ന് നമ്മുടെ ബാക്കി ജോലികളൊന്നും എടുത്തിട്ടില്ല, കാരണം എല്ലാം കൂടെ എടുക്കാൻ പറ്റിയില്ല ഇന്ന്. വേറെ കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം എന്നും നമ്മൾ കാണിക്കുന്നതല്ലേ തുണി നനയും തൂത്തുവാരും എല്ലാം. അതുകൊണ്ട് ഞാനിന്ന് അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അന്നേരം നമ്മുടെ തക്കാളി ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേന് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒന്ന് വാട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റാൻ വെച്ചിരിക്കുക. ഈ സമയത്ത് ഇതൊന്ന് ആറി വന്നിട്ടുണ്ട്. ചൂടാറിക്കഴിഞ്ഞ് ഇതൊന്ന് തക്കാളി ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ട് നമുക്കത് മിക്സിക്കകത്തൊന്ന് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റിട്ട് വഴറ്റുന്നതിനകത്തോട്ട് നമുക്ക് ഇതുകൂടി ഇട്ട് കൊടുക്കണം. പൊടികളും ചേർത്ത് കൊടുത്ത് വഴറ്റി ആണ് നമ്മളിന്ന് മീൻകറി വെക്കുന്നത്.
ഇങ്ങനെ meencury വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അന്നേരം തക്കാളിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. ഈ തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ചില ആൾക്കാരുണ്ട് കേട്ടോ, അവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല ഇത്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഉള്ളിയുടെയും തക്കാളിയുടെയും ഒക്കെ ഒരു അരച്ചെടുക്കുന്ന ആ ടേസ്റ്റില്ലേ, അതൊക്കെ ഇതിനകത്ത് പ്രത്യേകം അറിയാൻ പറ്റും കേട്ടോ ഈ മീൻകറിക്കകത്ത്. അങ്ങനെ ഞാൻ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പച്ച മണം ഒന്ന് മാറി വരുമ്പോഴത്തേന് നമ്മുടെ ഈ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളി ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് വെള്ളമൊന്നും ചേർത്തല്ല കേട്ടോ അടിച്ചു വെച്ചിരിക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടികളുമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ ആ പച്ച ചുവയില്ലേ അത് മാറാൻ വേണ്ടി കേട്ടോ. എന്നിട്ട് നമ്മൾ വഴറ്റിയതാണിത്. എന്നാലും പൊടികളുമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് കുടംപുളി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം ഈ മുളകിട്ട് വെക്കുന്ന മീൻകറിക്കൊക്കെ കുടംപുളിയുടെ ആ പുളി തന്നെ മുന്നിൽ നിൽക്കണം. അന്നേരം രണ്ട് ചുള കുടംപുളി ഞാൻ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഗ്രേവി ഒന്ന് തിളച്ച് വരാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വെക്കണം കേട്ടോ. ഈ തിളച്ച് കഴിഞ്ഞ് വേണം നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാൻ. അന്നേരം ഈ ദശക്കട്ടിയുള്ള മീനാണ് ഇതിന് നല്ലത്. ഇങ്ങനെ കറി വെക്കുമ്പം വറ്റയ്ക്കൊക്കെ നല്ല കട്ടിയുണ്ടല്ലോ, ദശക്കട്ടിയുള്ള മീനാണ്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അന്നേരം ഒന്ന് തിളച്ച് വന്നിട്ട് നമുക്കിനി മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് നമ്മുടെ വാഷ് ബേസിന് പാത്രങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അന്നേരം നമുക്ക് ആ പാത്രങ്ങളൊന്ന് കഴുകി വെക്കാം കേട്ടോ. അന്നേരം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർ കമൻറ്റിൽ കൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്നും എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ അതുകൂടെ പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് ഇപ്പം നമ്മൾ dayinmylife ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ വീട്ടുകാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ എന്തിട്ട് കഴിഞ്ഞാലും dayinmylife കാണാൻ തന്നെയാണ് ആൾക്കാർക്കെല്ലാം ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടുകാര്യങ്ങൾ തന്നെ ഞാൻ ഇടുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ പാത്രങ്ങളൊക്കെ ഈ സമയത്തൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെരയ്ക്കാവെല്ലാം ഒന്ന് തൂത്തു തുടച്ചു ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൂടെ എടുക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ തന്നെ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരുപാട് സമയം എടുക്കും കേട്ടോ. കാരണം നമ്മുടെ ജോലികളൊക്കെ തീരാൻ വേണ്ടി വീഡിയോ എടുത്തില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ തീരും.
ഗ്രേവിയൊക്കെ നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്ന സമയത്ത് നമ്മൾ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്ന് പെതുക്കെ ഒന്ന് വെന്ത് വരട്ടെ. അന്നേരം മീനൊന്നും ഒരുപാട് സമയം വേകേണ്ട കാര്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് അല്ലെ ഒരു പത്ത് മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി. അന്നേരം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പപ്പരക്കയാണ് തോരൻ വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അന്നേരം വലിയൊരു പപ്പരക്കയായിരുന്നു, അതിന്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി എടുത്തിട്ട് അത് നമുക്കൊന്ന് മിക്സിയിൽ നല്ലവണ്ണം ഒന്ന് തുടച്ചിട്ട് ചെറുതായിട്ട് അതൊന്ന് കീറിയിട്ട് കഷ്ണങ്ങളാക്കി കൊടുക്കുക.
മിക്സിക്കകത്ത് ഇട്ടിട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. അന്നേരം വെള്ളമൊക്കെ.
നല്ലവണ്ണം നമ്മൾ അരിഞ്ഞ പോലെ തന്നെ കിട്ടും കേട്ടോ. അന്നേരം വെള്ളമയം മിക്സിക്കകത്ത് കാണരുത്. നമുക്ക് ഈ സമയത്ത് കറണ്ട് പോയി കേട്ടോ. പിന്നെ പുറത്തുനിന്ന് വെയിലും അടിക്കുന്നുണ്ട്, അതാണ് നല്ല വെട്ടക്കുറവ് കാണുന്നത്. ഈ സമയത്ത് നമ്മൾ പപ്പരക്കയുടെ തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ മിക്സിക്കകത്തോട്ട് ഇട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ലവണ്ണം നമ്മൾ കൊത്തി അരിഞ്ഞതുപോലെ തന്നെ കിട്ടും കേട്ടോ. അന്നേരം ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സവാളയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് ചെറുതായിട്ടരിഞ്ഞ്. അന്നേരം ഒരു ഫ്രൈ പാനൊക്കെ വെച്ച് കഴിഞ്ഞ് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് ഉണക്കമുളകിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഈ സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. പിന്നെ നമ്മൾ അതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് ഗ്യാസ് അപ്പുറത്തേ കത്തിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ എന്താണ് കണ്ണിമാങ്ങായും പിന്നെ കാന്താരിയും കൂടെ ഉപ്പിലിട്ട് വെച്ച് വെക്കാൻ വേണ്ടി വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. അന്നേരം കാറ്റായതുകൊണ്ട് ഞാൻ ഇപ്പുറത്തെ അടുപ്പ് കത്തിച്ചത്. പിന്നെ നമ്മൾ ഈ സവാളയൊക്കെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് പിന്നെ അരപ്പിനായിട്ട് തേങ്ങായും ജീരകവും മഞ്ഞൾപ്പൊടിയും ചുമന്നുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചതച്ച് എടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പപ്പരയ്ക്ക അരിഞ്ഞതുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ നമ്മൾ അതിനകത്തേക്ക് തേങ്ങായോട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി പപ്പരയ്ക്ക തോരൻ റെഡിയാകും. അന്നേരം നിങ്ങൾക്കൊക്കെ പപ്പരയ്ക്ക തോരൻ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം നിങ്ങൾ മിക്സിക്കകത്ത് അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, വെള്ളമയം കാണല്ലോ കേട്ടോ. വെള്ളമയം ഉണ്ടെങ്കിൽ നല്ലവണ്ണം അങ്ങ് കുഴഞ്ഞു പോകും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തോരൻ ഒരു ടേസ്റ്റ് കാണത്തില്ല, കുഴഞ്ഞിരിക്കും കേട്ടോ. ഇതൊരു ശകലം പോലും കുഴയാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അന്നേരം ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി മീൻകറിയും നമ്മുടെ പപ്പരയ്ക്ക തോരനും പിന്നെ മോര് കാച്ചിയതുമുണ്ട്. പിന്നെ നമ്മുടെ ഈ കണ്ണിമാങ്ങയൊക്കെ ഞാനിങ്ങനെ ഉപ്പിലിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് ഒരു ഭരണിക്കകത്താക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് കുറച്ചിങ്ങനെ അലുത്ത് കഴിയുമ്പോഴാണ് അത് അച്ചാറിടുന്നത്. അന്നേരം ഞാൻ മാങ്ങ ഇച്ചിരി അരിഞ്ഞ് ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് അച്ചാറിടാൻ വേണ്ടി. നാളെ ഒന്ന് അച്ചാറിടണം, കാരണം ഒന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഞാൻ അച്ചാറിടത്തുള്ളൂ കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ പുരട്ടി വെയിലത്തോട്ട് വെക്കും. ഇപ്പം നല്ല വെയിലല്ലേ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ മാങ്ങ ഒന്ന് വാടി കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് അച്ചാറിടണം. അങ്ങനെ നമ്മുടെ തോരനും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ മീനൊക്കെ അവിടെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തീയൊക്കെ അവിടെ കെടുത്തി വെച്ചിരിക്കുകയാണ്. ഇതിന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർ കമൻറ്റായിട്ട് അറിയിക്കണം. കണ്ടോ, നമ്മുടെ മീനിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.